നമസ്കാരം. കത്തോലിക്ക വിഭാഗത്തിന്റെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹം ഇന്നലെ വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്ന ചടങ്ങ് ഇന്നായിരുന്നു. എന്തായാലും ഇന്നലെ അദ്ദേഹത്തിന്റെ മരണവാർത്ത വന്ന ആ സമയം മുതൽ ഇതുവരെ അനുശോചന പ്രവാഹമാണ്, നിലക്കാത്ത അനുശോചന പ്രവാഹം. പല പ്രമുഖരും രംഗത്തെത്തി, പലരും അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് രംഗത്തെത്തി, അദ്ദേഹത്തെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ പങ്കുവച്ചു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹം മുസ്ലിം മതവിഭാഗത്തിന്റെ ഒരു സമുദായ നേതാവാണ്, ഒരു മതപണ്ഡിതനാണ്. മാർപ്പാപ്പയുടെ മുസ്ലിം സ്നേഹത്തെക്കുറിച്ചാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വാചാലനായത്. അതോടൊപ്പം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അതോടൊപ്പം അദ്ദേഹം ഒരു സമുദായ നേതാവാണ്. അദ്ദേഹം മാർപ്പാപ്പയെ നേരിട്ട് കണ്ട, മാർപ്പാപ്പയുമായി ചെലവഴിച്ച ആ നല്ല സമയമാണ് അദ്ദേഹം പങ്കുവച്ചത്. ആ നല്ല നിമിഷങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം വാചാലനായത്. രണ്ട് മണിക്കൂറോളം മാർപ്പാപ്പയുമായി സംസാരിക്കാൻ കഴിഞ്ഞു. സാധാരണ അങ്ങനെ സമയം അനുവദിക്കാറില്ല. എന്നാൽ ഈ രണ്ട് മണിക്കൂർ കൊണ്ട് എന്താണ് മാർപ്പാപ്പ എന്ന് മനസ്സിലാക്കാനായി എന്നാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മാർപ്പാപ്പയ്ക്ക് വേണമെങ്കിൽ കൽപ്പിക്കാമായിരുന്നു, ആജ്ഞാപിക്കാമായിരുന്നു. എന്നാൽ അദ്ദേഹം ആജ്ഞാപിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിൽ കാണാൻ കഴിഞ്ഞില്ല. ഒരു കസേര വേണമെങ്കിൽ, അതിഥി വന്നാൽ ഒരു കസേര ഇരിക്കാൻ കൊടുക്കണമെങ്കിൽ മാർപ്പാപ്പയ്ക്ക് വേണമെങ്കിൽ അത് പറയാം, അത് കൊണ്ടുവന്ന് കൊടുക്കാൻ ആളുണ്ടായിരുന്നു. പക്ഷെ ആ അതിഥിക്ക് കസേര സ്വന്തം നിലക്ക് അദ്ദേഹം പോയി എടുത്തു കൊണ്ടുവന്നിട്ട് കൊടുത്തു. അത്രമാത്രം വളരെ വിനയത്തോടു കൂടിയാണ് മാർപ്പാപ്പ ഇവിടെ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി സംസാരിച്ചത്, പെരുമാറിയത് എന്ന ആ ഒരു അനുഭവം, ആ ഒരു ഓർമ്മയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പങ്കുവച്ചത്. അങ്ങനെ സമൂഹത്തിലെ പല പ്രമുഖരും പല സമുദായ നേതാക്കന്മാരും മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ടുള്ള അനുഭവങ്ങളും നേരിട്ടുള്ള ചില ഓർമ്മകളുമൊക്കെ പങ്കുവച്ച് രംഗത്തെത്തുന്നു. എന്തായാലും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മഹാമനുഷ്യൻ തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിന്റെ മുഖം എപ്പോഴും പുഞ്ചിരിക്കുന്ന ഒരു മുഖമാണ്. വളരെ സ്നേഹത്തോടു കൂടി മാത്രമാണ് അദ്ദേഹം പെരുമാറാറുള്ളത്. പതിമൂന്ന് വർഷമായി അദ്ദേഹം മാർപ്പാപ്പ എന്ന് പറയുന്ന ആ പരമാധ്യക്ഷന്റെ കസേരയിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഈ പതിമൂന്ന് വർഷക്കാലം ആജ്ഞാപിക്കാനും കൽപ്പിക്കാനും അദ്ദേഹം തയ്യാറായിട്ടില്ല. അധികാരം സേവനം ചെയ്യുന്നതിന് വേണ്ടിയാണെന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് വർഷത്തിലിടക്ക് യൂറോപ്യനല്ലാത്ത ആദ്യത്തെ മാർപ്പാപ്പയാണ് അദ്ദേഹം. ഇറ്റലി വംശജനാണെങ്കിൽ കൂടെ അദ്ദേഹം അർജന്റീനക്കാരനാണ്. പതിനാല് മുസ്ലിം രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. ലോകത്തെ ഏറ്റവും വലിയ മതം, ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടിയോളം ആളുകൾ ക്രൈസ്തവരാണ്, ഇരുന്നൂറ് കോടിയോളം മുസ്ലിങ്ങളുമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ രണ്ട് മതം, ഈ രണ്ട് മതങ്ങൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സാഹോദര്യത്തോടും സൗഹാർദ്ദത്തോടു കൂടിയൊക്കെ പെരുമാറണം എന്ന് മാർപ്പാപ്പ എപ്പോഴും പറഞ്ഞിരുന്നു. അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. സമാധാന ഉടമ്പടി ഉണ്ടാകണം. അങ്ങോട്ടും ഇങ്ങോട്ടും ആജ്ഞാപിക്കാനോ അല്ലെങ്കിൽ കലഹിക്കാനോ പോരിന് വിളിക്കാനോ പാടില്ല. സ്നേഹത്തോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാൻ തയ്യാറാകണം. യുദ്ധങ്ങളിൽ ഏർപ്പെടരുത് എന്ന ഒരു നിർബന്ധം മാർപ്പാപ്പയ്ക്കുണ്ടായിരുന്നു. ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് പെസഹ വ്യാഴം ദിവസമാണ് ഇവിടെ കാൽക്കഴുകൽ ശുശ്രൂഷ. എന്തായാലും ഈ ശുശ്രൂഷ ഇതര വിഭാഗങ്ങൾക്ക് കൂടെ ചെയ്യാൻ മാർപ്പാപ്പ തയ്യാറായിട്ടുണ്ട്. അഭയാർത്ഥി ക്യാമ്പുകൾ സന്ദർശിച്ചിട്ടുണ്ട്. മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുടെ കാൽ കഴുകാൻ മാർപ്പാപ്പ തയ്യാറായി. അതുപോലെ തന്നെ ആ ചടങ്ങിൽ സ്ത്രീകളെ ഉൾപ്പെടുത്താൻ തയ്യാറായി. മാറ്റത്തിനു വേണ്ടി എപ്പോഴും അദ്ദേഹം ശക്തമായ ഇടപെടൽ നടത്തിയിരുന്നു. ഒരു മാറ്റം അനിവാര്യമാണ് എന്ന് അദ്ദേഹം എപ്പോഴും ചിന്തിച്ചിരുന്നു. ഫലസ്തീനികളുടെ പ്രിയപ്പെട്ട മാർപ്പാപ്പയാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് നരഹത്യയാണ്, നരനായാട്ടാണ് എന്ന് അദ്ദേഹം അവസാന നിമിഷങ്ങളിൽ പോലും പറഞ്ഞു എന്നുള്ളതാണ്. ഏറ്റവും അവസാന നിമിഷം പോലും ഫലസ്തീനെ ഓർത്ത് അദ്ദേഹം വല്ലാതെ വേദനിച്ചിരുന്നു. യേശുക്രിസ്തു കാണിച്ച ആ പാതയിലൂടെ ജീവിച്ച ഒരു മനുഷ്യൻ, എപ്പോഴും കഷ്ടത അനുഭവിക്കുന്ന ആളുകളോട് സ്നേഹത്തോടുകൂടി പെരുമാറിയ ഒരു മനുഷ്യൻ, ദരിദ്രരായിട്ടുള്ള ആളുകളോട്, പട്ടിണി കിടക്കുന്ന ആളുകളോട് ചേർന്ന് നിന്ന ഒരു മനുഷ്യൻ. ഫലസ്തീനിലെ പട്ടിണി, ഗസയിലെ പട്ടിണി, ഗസയിലെ ഇസ്രായേലിന്റെ നരനായാട്ട്, ഇസ്രായേലിനെ സഹായിക്കുന്ന അമേരിക്കയുടെ നിലപാടുകൾ, ഇതിനെതിരെയൊക്കെ നിലകൊണ്ട ഒരു മനുഷ്യനാണ്. എപ്പോഴും ന്യൂനപക്ഷ വിഭാഗങ്ങളോട് ചേർന്ന് നിന്ന ഒരു മനുഷ്യൻ. ഇന്ത്യയിലെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരുപാട് നാളുകളായി അദ്ദേഹം ഇന്ത്യ മഹാരാജ്യത്തേക്ക് വരണമെന്നുള്ള ആഗ്രഹം ഇവിടുത്തെ ഭരണാധികാരികളെ അറിയിച്ചിരുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എന്താണ് നടക്കുന്നത്. ഇവിടുത്തെ മുസ്ലിം മതവിഭാഗത്തെയും അതുപോലെ തന്നെ ക്രൈസ്തവ വിഭാഗത്തെയും ഒക്കെ പലരും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ആരാധനാലയങ്ങൾ കയറി തല്ലി തകർക്കുന്നു. ആരാധനാലയങ്ങൾക്ക് മുന്നിലുള്ള രൂപക്കൂടുകൾ തല്ലി തകർക്കുന്നു. അവരുടെ വിദ്യാലയങ്ങളിൽ കയറി അക്രമങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. വൈദികരെ ആക്രമിക്കുന്നു. അത്തരത്തിലൊരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. എന്തായാലും ഈ പ്രത്യേക സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഒരുപാട് കാലമായി ഈ രാജ്യത്തേക്ക് വരുന്നതിനു വേണ്ടി താല്പര്യം അറിയിച്ചിരുന്ന മാർപ്പാപ്പക്ക് ഈ രാജ്യത്തേക്ക് വരാൻ കഴിഞ്ഞില്ല. മറ്റു പല രാജ്യങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. പതിമൂന്ന് വർഷക്കാലം അദ്ദേഹം കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിരുന്നു. ഈ ഒരു കാലയളവിൽ ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചു. അവശത അനുഭവിക്കുന്ന ആളുകളെ നേരിട്ട് കണ്ടു. താൻ അവരോടൊപ്പമാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്തായാലും ഇന്നലെ ആ മഹാമനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ മരണം ഔദ്യോഗികമായി ഇന്ന് സ്ഥിരീകരിച്ചു. എന്തായാലും ഒരു കാര്യം എനിക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, അധികാരം കയ്യിലിരുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ തുച്ഛമായ ഒരു സമയം ഈ ഒരു ലോകത്ത് ചെലവഴിച്ച ആ ഒരു സാഹചര്യത്തിൽ നന്മ ചെയ്യുന്നതിനു വേണ്ടി അദ്ദേഹം ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. തിന്മക്കെതിരെ അദ്ദേഹം യുദ്ധം ചെയ്തിരുന്നത് നന്മ കൊണ്ടാണ്. തീർച്ചയായും യേശുക്രിസ്തു പഠിപ്പിച്ച ആ ഒരു പാഠം അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ മരണം നമുക്കറിയാം, ഈസ്റ്റർ കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസമാണ്. ക്രൈസ്തവ വിശ്വാസികൾ യേശുക്രിസ്തുവിനെ ആകാശലോകത്തേക്ക് ഉയർത്തി അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പ് തിരുനാൾ ആഘോഷിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം. എന്തായാലും ഒരുപാട് പ്രത്യേകതകൾ അദ്ദേഹം ജീവിച്ചിരുന്ന കാലയളവിൽ, അധികാരം കൈയാളിയിരുന്ന കാലയളവിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടും എനിക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകത, ഉയർത്തെഴുന്നേൽപ്പിന്റെ തൊട്ടടുത്ത ദിവസം അദ്ദേഹവും ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ളതാണ്.